മതവിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വീട്ടിലെത്തിയതായ വിവരങ്ങൾ. ബി ജെ പി ജില്ലാ നേതൃത്വവും പ്രവർത്തകരും വീട്ടിലെത്തിയിട്ടുണ്ട്. അതേസമയം പി സി ജോർജ് വീട്ടിലില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം എവിടെയാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്ന് സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഈരാറ്റുപേട്ട ഇൻസ്പെക്ടർക്ക് മുന്നിൽ ജോർജ് ഇന്ന് ഹാജരാകുമെന്നും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. പോലീസുമായി ചർച്ച നടത്തിയ ബി ജെ പി ജില്ലാ നേതാക്കൾ പ്രകടനം നടത്തില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയതിന് പിന്നാലെ ഹാജരാകാൻ രണ്ട് ദിവസത്തെ സാവകാശമാണ് പി സി ജോർജ് ചോദിച്ചിരുന്നത്. ജനുവരി അഞ്ചിനാണ് ചാനൽ ചർച്ചയ്ക്കിടെ പി സി ജോർജ് മതവിദ്വേഷ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസ്. കോട്ടയം സെഷൻസ് കോടതിയും പിന്നീട് ഹൈക്കോടതിയും പി സി ജോർജിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നതാണ്. നിയമത്തെ നിയമം കൊണ്ട് തന്നെ നേരിടും തീവ്രവാദ സംഘടനകൾക്കെതിരെ പി സി ജോർജിന്റെ പോരാട്ടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. പോരാട്ടം തുടരും. അതേസമയം പി സി ജോർജ് മാപ്പ് പറഞ്ഞിട്ടും അറസ്റ്റിലൂടെ വിഷയം സജീവമാക്കി നിർത്തി കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നും മകൻ ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. ഈരാറ്റുപേട്ട സി ഐയുടെ ഓഫീസ് പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. മുനിസിപ്പാലിറ്റി അടക്കം ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം പി സി ജോർജ് ഉണ്ടാക്കിയതാണ് എന്നാണ് ഷോൺ അവകാശപ്പെട്ടത്. അദ്ദേഹം ഒത്തിരി സ്നേഹിച്ച ഒരു സമൂഹം വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യത്തിൽ അവരിൽ എല്ലാവരും തീവ്രവാദികളാണ് എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിൽ ഉണ്ട് എന്ന് പറയാൻ, ഈ നാടിന് ആപത്തുണ്ടാകുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മുപ്പതിലധികം വർഷം ജനപ്രതിനിധിയായിരുന്ന ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നേടിയെടുത്തേ പറ്റൂ എന്നായിരുന്നു ഷോൺ ജോർജിന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ ഹമാസ് നേതാവിന് വേദിയൊരുക്കിയവർക്ക് ഇവിടെ കേസില്ല എന്നും ഭീകരരെ ഭീകരർ എന്നല്ലാതെ എന്ത് വിളിക്കണമെന്നും ഷോൺ ജോർജ് വിമർശിച്ചിരുന്നു. ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശത്തിൽ പി സി ജോർജിനെതിരെ പോലീസ് നടപടിയെടുത്ത സാഹചര്യത്തിൽ പലതരത്തിൽ പല കോണിൽ നിന്നും സമൂഹത്തിന്റെ പല കോണിൽ നിന്നും പ്രതികരണം വരുന്നുണ്ട്. ഇവിടെ ഇതിലധികം ചെയ്തവർ ഇവിടെ ഒരു കുറ്റവുമില്ലാതെ അല്ലെങ്കിൽ ഒരു കേസുമില്ലാതെ ജയിലിലെങ്ങും പോകാതെ സുഖമായി വീണ്ടും വിലസി മറ്റുള്ള മതങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പി സി ജോർജ് തന്റെ നാവിനുണ്ടായ ഒരു പിഴയുടെ പേരിൽ പോലീസ് അറസ്റ്റിന് വിധേയനാകാൻ പോകുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണവും വരുന്നുണ്ട്. ഈരാറ്റുപേട്ടയിൽ ഇപ്പോൾ കാണുന്ന മുനിസിപ്പാലിറ്റി ലീഗിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് P C George U D എഫിൽ പ്രവർത്തിച്ച കാലത്ത് ഉണ്ടാക്കിയതാണ് എന്നും ഷോൺ ജോർജ് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാമർശം ഇവിടെ മതസ്പർദ്ധ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ കാലത്തും ഈരാറ്റുപേട്ടയെ സ്നേഹിച്ച വ്യക്തിയാണ് പി സി ജോർജ്. ചാനലിൽ നടത്തിയ പരാമർശം ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ക്ഷമാപണം നടത്തിയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും പി സി ജോർജിനെ ഈ തീവ്രവാദ കേസിൽ പ്രതിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന നോട്ടീസുമായി പോലീസ് ജോർജിന്റെ വീട്ടിലെത്തിയപ്പോഴും പി സി വീട്ടിലില്ലായിരുന്നു. അപ്പോഴും നോട്ടീസ് നൽകിയില്ല. ഉച്ചയ്ക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും പി സി ജോർജ് സാവകാശം തേടുകയായിരുന്നു. തിങ്കളാഴ്ച, അതായത് ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ഹാജരാകുമെന്ന് പോലീസിനെ രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. ഇനിയും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് എങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്നുമാണ് വീട്ടുകാരുടെ നിലപാട്. ചാനൽ ചർച്ചയിൽ മതവിരുദ്ധ പരാമർശം നടത്തിയെന്ന് ആരോപിച്ച് ഈരാറ്റുപേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയിരുന്നു. മുപ്പത് വർഷം എം എൽ എ ആയിരുന്നിട്ട് എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ല എന്നാണ് ഹൈക്കോടതി ജാമ്യം തള്ളിക്കൊണ്ട് നിരീക്ഷിച്ചത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ഹാജരാകും എന്ന് പറഞ്ഞ പി സി ജോർജ് ഇപ്പോൾ വീട്ടിലില്ല. പോലീസ് എത്തുമ്പോൾ പി സി ജോർജ് വീട്ടിലില്ല എന്നാണ് വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നത്. മുൻപ് പി സി ജോർജ് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളുണ്ട്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടും ഹർജിക്കാരന് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാകുമെന്നാണ് കോടതിയുടെ നിരീക്ഷണം. സമുദായ സ്പർദ്ധയും വിദ്വേഷവും പടർത്തുന്ന പ്രസംഗം നടത്തിയെന്ന കേസിൽ മുൻപും പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk Karma News.